Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. മുത്തിളെന്ന് പറയുന്ന ഔഷധ സസ്യം ഓർമ്മക്കുറവ് പരിഹരിക്കാൻ, മറവി ഇല്ലാതാക്കാൻ, നല്ല ഓർമ്മ ശക്തി ഉണ്ടാക്കാൻ ഫലപ്രദമായതാണെന്ന് പഴമക്കാർ പറയാറുണ്ട്. നമ്മുടെ മറവി കൂടുതലുള്ള ആളുകൾക്ക്, അതുപോലെ കുട്ടികൾക്ക് നല്ല ബുദ്ധി ശക്തി ഉണ്ടാകാൻ, പഠനത്തിൽ മികവുണ്ടാകാൻ, ഇതിനൊക്കെ നമുക്ക് ഈ മുത്തിൾ ഉപയോഗിക്കാൻ പറ്റും. മുത്തിൾ ഒരു പിടിയെടുത്ത് നന്നായി ഇടിച്ച് പിഴിഞ്ഞ് വെള്ളം ചേർക്കാതെ അതിൻ്റെ നീരെടുക്കുക. ഒരു പിടിയെടുത്ത്, കയ്യിലൊരു പിടിയെടുത്ത് നന്നായി അരച്ച് വെള്ളം ചേർക്കാതെ അതിൻ്റെ നീരെടുത്ത് രാവിലെ വെറും വയറിൽ ദിവസവും കഴിക്കാൻ വേണ്ടി കൊടുത്താൽ കുട്ടികൾക്ക് നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അതുപോലെ വലിയവർക്കും മറവിയൊക്കെ മാറാൻ വളരെ ഫലപ്രദമാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിലെല്ലാം ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.